അമ്മ സംഘടനയിൽ കൂട്ടരാജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ താരസംഘടനയായ അമ്മയുടെ കമ്മിറ്റി പിരിച്ചുവിട്ടു. പ്രസിഡന്റ് mohanlal ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് രാജിവെച്ചത്. യുവനടിയുടെ പീഡന ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവച്ചിരുന്നു. തുടർന്ന് ചില നടന്മാർക്കെതിരെയും ആരോപണം ഉയർന്നു വന്നിരുന്നു. വാർത്താ സമ്മേളനം നടത്തി അമ്മയുടെ നിലപാട് വിശദീകരിച്ചതിന് പിന്നാലെയാണ് പീഡനാരോപണത്തെ തുടർന്ന് സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നത്. ജൂലൈ 30-നാണ് അമ്മയുടെ തിരഞ്ഞെടുപ്പ് നടന്ന് പുതിയ കമ്മിറ്റി ചുമതലയേറ്റത്. സിദ്ദിഖിന് പുറമെയുള്ള 16 അംഗ കമ്മിറ്റിയാണ് ഇപ്പോൾ രാജിവച്ചിരിക്കുന്നത്. 506 അംഗങ്ങളാണ് താരസംഘടനയായ അമ്മയിൽ നിലവിലുള്ളത്. ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെക്കാൻ തീരുമാനമെടുത്തത്. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം കണക്കിലെടുത്ത് രാജിവെക്കുന്നു. ഇതാണ് വിശദീകരണം. mohanlal ഇന്റെ രാജിക്കത്ത് വായിക്കാം. hema committee report പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയ നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് തങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. hema committee report സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കി നടനും തിരക്കഥാകൃത്തുമായ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു.